ഹലോ, പിന്നീണ്ടല്ല നിങ്ങളെല്ലാം ഉച്ചക്ക് ആരെങ്കിലും ചായയോ കാപ്പിയോ കുടിക്കലുണ്ടാ? ഞാൻ ആദ്യം നല്ലോണം ചായ കുടിക്കും, ഒരു പാട്ട നിറയെ ചായ കുടിക്കും. ഇപ്പം ചായയെല്ലാം മതിയാക്കി ഇപ്പോൾ കാപ്പിയാണ് കുടിക്കല്. പാല് പാല് വാങ്ങാത്ത ദിവസം എനിക്ക് അങ്ങനത്തെ ഒരു പൂതി ഉണ്ടാവൂലേ. പാല് വാങ്ങിയ ദിവസം എന്തെങ്കിലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാപ്പി വെച്ചുകൊണ്ട് നിൽക്കണം, കുടിച്ചുകൊണ്ട് നിൽക്കണം. അതാ നോക്കടാ, ഒരു പാട്ടയിലാണ് കാപ്പി കുടിക്കുന്നത്. എങ്ങനെയാ തടിക്കാണ്ടിരിക്കുക? തടി വരൂലേ. പിന്നെ ഞാൻ പഞ്ചസാര ഒന്നും ഇട്ടിനി, ബെല്ലാന്ന് ഇട്ടിനി. ബെല്ലിട്ടിട്ടാണ് കാപ്പി കുടിക്കുന്നത്. എത്ര വേണ്ടാന്ന് വെച്ചാലും അത് എനിക്ക് പറ്റുന്നേ ഇല്ല. പിന്നെ ഞാൻ ഇല്ലാത്ത ദിവസം, പാലൊന്നും ഇല്ലാത്ത ദിവസം ഞാൻ കാപ്പിയൊന്നും അങ്ങനെ ഉണ്ടാക്കുകയൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് എന്നാ പാല് ഇന്ന് കഷ്ടാലത്തിന് രണ്ട് പാക്കറ്റ് വാങ്ങുകയും ചെയ്തു. അപ്പോഴത്തേനും തുടങ്ങി, ഇന്നലെ തൊട്ട് തുടങ്ങി എനിക്ക് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കൽ. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഉച്ചയായി, ഉച്ചയായിട്ട് ഉച്ചക്കാന്ന് കാപ്പി കുടി കുടിക്കുന്നു. എന്തെന്നാ ചെയ്യണ്ടേ? എന്നിട്ട് തടി കുറയണമെന്ന് പറയുകയും ചെയ്യും. പിന്നെ പിന്നെ നിങ്ങൾ പണ്ടെല്ലാം നമ്മ നമുക്കിപ്പം പണ്ടെല്ലാം നമ്മൾ എത്ര തേങ്ങ ഒലിച്ചാന്നല്ലേ. നമ്മൾ തേങ്ങ ഒലിക്കൂലേ? എത്ര തേങ്ങ ഒലിച്ചിനി കത്തിയാളുകൊണ്ട്. കത്തിയാൾ എന്താന്നാ, എന്താ ഇതാണ് കത്തിയാൾ. ഈ കത്തിയാളുകൊണ്ട് എത്ര ഒലിച്ചാലും എത്ര കൊല്ലായി അറിയാ. ഇതെൻ്റെ അമ്മ തന്നെയാന്ന് എനിക്ക്. ഞാൻ നാട്ടിലുണ്ടാകുമ്പോൾ, കണ്ണൂരുണ്ടാകുമ്പോൾ, അവിടെ വാടക വീട്ടിലുണ്ടാകുമ്പോൾ എൻ്റെ അമ്മ തന്നെയാണ്. അമ്മ തന്ന കത്തിയാളുണ്ട്, അമ്മ തന്ന കത്തി, ഇതൊക്കെ തന്നെ ഉപ്പ് ഉപയോഗിക്കുന്ന തന്നെയാ. എന്താ അമ്മ തന്ന കത്തി. പിടിയൊന്നുമില്ല, പിടിയെല്ലാം പോയിനി. ഏഹ് ഇതെല്ലാം മൂർച്ചാന്ന്. അപ്പോൾ പണ്ട് നമ്മൾ തേങ്ങയെല്ലാം നല്ലോണം ഒലിക്കലില്ലേ. ഇപ്പം അപ്പം അത് കഴിഞ്ഞ പിന്നെ മറ്റേ ഇങ്ങനെ പാര വന്നല്ലേ, ഇങ്ങനെ ഒലിക്കുന്ന പാര വന്ന്. ഇപ്പം ഒലിക്കേ വേണ്ട, എന്നത് കടയിൽ നിന്ന് പൈസ കൊടുത്താൽ മതി, തൂക്കി വാങ്ങിച്ചോളുക. എന്തെന്നാണല്ലേ നിങ്ങളവിടെ കത്തിയാൾ കത്തിയാൾ തന്നെയല്ലേ ഞാൻ പറയല്, നമ്മൾ കത്തിയാൾ തന്നെ പറയല്. പിന്നെന്നാണ് നിങ്ങളീ പാട്ട്, ഇത് പാട്ട് നമ്മളിങ്ങനെ പാട്ടാന്ന് പറയും. ഈ പാട്ടിൽ തന്നെയാണ് നിങ്ങൾ എത്ര പേരുണ്ട് പാ പാട്ടയിൽ ചായ കുടിക്കുന്ന ആളല്ലേ, പാട്ടയിൽ കാപ്പി കുടിക്കുന്ന ആൾ. നോക്കടാ, ഇതാ എന്തെന്നാ ചെയ്യണ്ടല്ലേ. തടി കുറയണോ എനക്ക്? എവിടെയാ തടി കുറയല്? ഞാൻ ചോറെല്ലാം പിന്നെ കുറേയെല്ലാം ഒഴിവാക്കീനെ. ചോറ് എന്ന് വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് പിന്നെ പഞ്ചസാരയെല്ലാം നല്ലോണം പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അതെല്ലാം ഒഴിവാക്കി. ഷുഗറൊന്നുമില്ല എനിക്ക്. പിന്നെ ഇത് കാപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഏട്ടനെപ്പഴും കൂടിയാൽ പിന്നെ നീ കാപ്പി കുടിക്കല്, അല്ലെങ്കിൽ എനിക്ക് വലിയ താല്പര്യം കാപ്പി കാപ്പി കുടിക്കുക. നമ്മൾ പണ്ടെല്ലാം ചെറിയ പ്രായത്തിൽ ഈ അമ്മ എല്ലാം ഈ തലക്കൂത്ത് കൊണ്ടുവെക്കൂലേ, രാവിലെ എണീറ്റ് അഞ്ച് മണിക്കെല്ലാം എണീറ്റിട്ട് തലക്കൂത്ത് കൊണ്ടുവെക്കും കാപ്പി. അന്നേരം ഗ്യാസും ഇതൊന്നും ഇല്ലല്ലോ, അടുപ്പിലല്ലേ അല്ലേ, വിറകെല്ലാം കത്തിച്ചിട്ട് അതിന് പ്രത്യേക രസമാണ്. അപ്പോൾ അത് നമ്മൾ അവിടെ കൊണ്ടുവെക്കും, തലക്കൂത്ത് കൊണ്ടുവെക്കും. ആ അത് നമ്മൾ എണീറ്റങ്ങ് കുടിച്ചാൽ പുതപ്പിൻ്റെ ഉള്ളിൽ ചുരുണ്ട് കൂടിയിട്ടൊരു കടത്തുണ്ട്. നിങ്ങളെല്ലാം അങ്ങനെ കിടന്നിട്ടുണ്ടാ? ഒരു രസം നല്ലത്. അമ്മ ഉണ്ടാക്കി തരുക, നമ്മൾ കാപ്പി കുടിക്കുക, അതിന് കിടന്നുറങ്ങുക. ഓ പുതപ്പിൻ്റെ ഉള്ളിൽ അന്ന് നിലത്തെല്ലാം കിടക്കുന്ന സുഖമാണ്, നിലത്തെല്ലാം കിടക്കുക. ഇപ്പോൾ കട്ടിലെല്ലാം കിടന്നാൽ പിന്നെ കട്ടിലൊന്നും ശരിക്കും എല്ലാം ശരിക്കും നിലത്ത് കിടക്കണം അല്ലേ, നല്ല പായ വിരിച്ചിട്ട് ഒരു തുണിയും വിരിച്ച് തലാണി ഇട്ടിട്ട് കിടക്കണം, എന്ത് രസമല്ലേ അതെല്ലാം. ഇപ്പം ചാണം തേച്ചാൽ നല്ല എടിയുള്ളേ.
ചാണം തേച്ച വീട്ടിലെല്ലാം നല്ല സുഖമാണ് കിടക്കാൻ. നിങ്ങളെല്ലാം അങ്ങനെ കിടന്നിട്ടുണ്ടോ? ഞാൻ കിടന്നിട്ടുണ്ട്. അയ്യോ, അങ്ങനെ എന്നാൽ പിന്നെ ബാക്കി കാപ്പിയും കൂടി കുടിക്കട്ടെട്ടാ. നിങ്ങളെല്ലാം ചോറുണ്ടിട്ടുണ്ടാവും അല്ലേ? എന്തെന്നാ അല്ലേ, ചോറുണ്ണണ്ട നേരത്താണ് കാപ്പി കുടിക്കുന്നത്. അപ്പോൾ ഓക്കെ, ശരി.